നമസ്തേ മാന്യമിത്രങ്ങളെ. സാധാരണ തലത്തിൽ നിന്ന് ഒരല്പം വിഭിന്നമായി വൈദിക മാർഗ രീതിയിലൂടെയുള്ള ഒരു പ്രാർത്ഥനാ സമ്പ്രദായമാണ് പ്രിയമിത്രങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. വൈദികം എന്നത് വേദത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. വേദം എന്നത് ഭഗവാന്റെ തിരുമുഖത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശക്തിമത്തായിട്ടുള്ളതായിരിക്കും, തീർച്ചയായും പ്രയോജനത്തെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇപ്രകാരമായിരിക്കണം ആരാധിക്കേണ്ടത്, ജീവിത വിജയം നേടേണ്ടത് എന്ന് കൃത്യമായി തന്നെ വേദങ്ങൾ ഉപദേശിച്ചു തന്നിരുന്നു. നിർഭാഗ്യവശാൽ ഈ പരമമായ അറിവ് നമ്മിലേക്ക് എത്തുവാൻ ഒരല്പ കാലതാമസമുണ്ടായി. ഒരു സമയത്ത് നമ്മളിൽ എത്താതിരിക്കുവാനുള്ള കുൽസിത ശ്രമങ്ങൾ പലപ്പോഴും പലരിൽ നിന്നുമുണ്ടായി. ഇപ്പോൾ ഇന്ന് വേദങ്ങൾ ഏവർക്കും കയ്യെത്താവുന്ന ദൂരത്തിലാണ്, അകലത്തിലാണ്. അതുകൊണ്ട് തന്നെ ജീവിത വിജയം നേടണമെന്നുള്ളവർ തീർച്ചയായും ഈ മാർഗം കൂടി ഒന്ന് പരീക്ഷിക്കുന്നത് തികച്ചും പ്രയോജനപ്രദമായിരിക്കും. കാരണം വിജയത്തിനുള്ള സാധ്യതയാണ് ഭൂരിഭാഗവും. ആയതിനാൽ ജീവിതത്തിൽ എപ്രകാരമായിരിക്കണം വൈദികപരമായ ആരാധനാക്രമത്തെ ക്രമപ്പെടുത്തേണ്ടത് എന്നത് മിത്രങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. ഭൂമിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പായി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭൂമിയിലേക്ക് പാദങ്ങൾ എടുത്ത് വെക്കുന്നതിന് മുമ്പായി ഇരു കൈകളും കൊണ്ട് ഭൂമിയെ തൊട്ട് നെറ്റിക്ക് വെക്കണം. ഭക്തി ആദരപൂർവ്വം പ്രാർത്ഥിക്കണം ഇപ്രകാരം. ഇത് അഥർവ വേദത്തിലുള്ള ഏറ്റവും ശക്തിമത്തായ ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിൻ്റെ ഋഷി എന്നത് അഥർവ ഋഷിയാണ്. തൃഷ്ടുപ് ഛന്ദസ്സിലാണ് ഈ മന്ത്രം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ദേവത എന്നത് ഭൂമിയാണ്. സർവ അഭീഷ്ടവരദായിനിയും സർവ ഐശ്വര്യദായിനിയുമായ ഭൂമിദേവിയാണ് ഈ മന്ത്രത്തിലെ ദേവത. അതുകൊണ്ട് തന്നെ ഭക്തിയാദരപൂർവ്വം ആ വൈദിക മന്ത്രം നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. അഥർവ വേദത്തിലെ ശക്തിമത്തായ ഏറ്റവും ഉത്തമമായ ഭൂമി ദേവി സ്തുതിയാണ് ഇന്ന് പ്രിയമിത്രങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഓം യസ്യാം സമുദ്രവുത സിന്ധുരാപോ യസ്യാമന്നം കൃഷ്ടയ സംബഭൂവോ യസ്യാമിദം ജിൻവതി പ്രാണദേശത സാ നോ ഭൂമി പൂർവപേയേദതാതു.
ഓം യസ്യാം സമുദ്രവുത സിന്ധുരാപോ യസ്യാമന്നം കൃഷ്ടയ സംബഭൂവോ യസ്യാമിതം ജിൻവതി പ്രാണദേ ച സാ നോ ഭൂമി പൂർവപേയേ ദതാതു. അല്ലയോ ഭൂമിദേവി, ഏതൊരു ഭൂമിയിലാണോ സർവവിധമായ സമൃദ്ധിയും നിറഞ്ഞു നിൽക്കുന്നത്, ഏതൊരു ഭൂമിയിലാണോ സമുദ്രം ചൈതന്യവത്തായി നിൽക്കുന്നത്, ഏതൊരു ഭൂമിയിലാണോ സമസ്ത നദികളും തടാകങ്ങളും കുളങ്ങളും കിണറുകളും ഉള്ളത്, ഏതൊരു ഭൂമിയിലാണോ സമൃദ്ധമായ രീതിയിൽ സമസ്ത ജീവജാലങ്ങൾക്കും ആവശ്യമുള്ള അന്നത്താൽ നിറയപ്പെട്ടിരിക്കുന്നത്, ഏതൊരു ഭൂമിയാണോ സർവവിധമായ ഐശ്വര്യത്തിൻ്റെയും വിളനിലമായി പരിലസിക്കുന്നത്, ഏതൊരു ഭൂമിയിലാണോ പ്രാണനെ ധരിക്കുന്ന സമസ്ത ജീവജാലങ്ങളും ചലനാത്മകമായി ചലിക്കുന്നത്, ഏതൊരു ഭൂമിയാണോ പരിപൂർണമായ പരിരക്ഷണം നൽകുന്നത്, ഏതൊരു ഭൂമിയാണോ സർവവിധമായ തൃപ്തിയെയും സമൃദ്ധിയെയും പ്രദാനം ചെയ്യുന്നത്, ഏതൊരു ഭൂമിയിലാണോ സമസ്ത ജീവജാലങ്ങളും ഒന്നായി ഭേദചിന്തയില്ലാതെ വർത്തിക്കുന്നത്, അങ്ങനെയുള്ള സമസ്ത ജീവജാലങ്ങളുടെയും ആധാരകേന്ദ്രമായ ഹേ ഭൂമിദേവി, അടിയന്റെ ഈ ദിനം സുദിനമാക്കി മാറ്റണം. അടിയന്റെ ഇന്നത്തെ എല്ലാവിധമായ പ്രവർത്തനങ്ങളും അമ്മയുടെ കൃപാകടാക്ഷത്താൽ ചൈതന്യവത്താകണം. സത്യധർമ്മനീതിക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും എല്ലാവിധമായ മാർഗതടസ്സങ്ങളെയും പരാജയ ഭീതിയെയും മറികടക്കുവാൻ സർവേശ്വര വല്ലഭയായ പരമേശ്വരി അവിടെ നിന്ന് അടിയനെ സർവദാ അനുഗ്രഹിക്കണമേ എന്നതാണ് ഈ മന്ത്രത്തിന്റെ സാരം. തീർച്ചയായും ഈ മന്ത്രം നിങ്ങൾ ജപിച്ചുകൊണ്ടാണ് കാലുകളെടുത്ത് ഭൂമിയിലേക്ക് വിജയം ഉറപ്പ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഈ രീതിയിൽ നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്കൂ, തീർച്ചയായും ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ പ്രിയമിത്രങ്ങളെ, നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായി ഇതിനെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായും ജീവിതം സമൃദ്ധികളാൽ നിറയപ്പെടുക തന്നെ ചെയ്യും. കാരണം അമ്മയുടെ ഭൂമിദേവിയുടെ കൃപയുണ്ടെങ്കിൽ നേടുവാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. സമസ്ത സജ്ജനങ്ങൾക്കും മിത്രങ്ങൾക്കും സർവവിധമായ ഐശ്വര്യങ്ങൾ ലഭിക്കട്ടെ. ഏവരുടെയും എല്ലാവിധമായ ആഗ്രഹ അഭിലാഷങ്ങൾ ആ നാരായണീ വല്ലഭ, ആ സർവേശ്വര വല്ലഭ സാധിച്ചു തരട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം. ഹരി ഓം.